അപ്പോൾ നമ്മുടെ CISFലേക്കുള്ള അപേക്ഷ, സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിലേക്കുള്ള അപേക്ഷ ഈ മാസം 3-ാം തീയതിയോടുകൂടി, അതായത് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപേക്ഷ തുടങ്ങിയിരിക്കുകയാണ്. CISFൻ്റെ അപേക്ഷ 3/2/2025 മുതൽ 4/3/2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന രീതിയിലാണ് ആപ്ലിക്കേഷൻ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളത്. അപേക്ഷ തുടങ്ങി ഏകദേശം നിങ്ങൾക്ക് 4/3/2025 വരെ ഇതിന് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ 21,700 മുതൽ 69,100 വരെ ഇതിൻ്റെ ശമ്പളം പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ 8th പേ കമ്മീഷനൊക്കെ വരുമ്പോൾ ഇത് വീണ്ടും കൂടും. ഇത് കൂടാതെ ഇതിൻ്റെ അലവൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ല രീതിയിലുള്ളൊരു സാലറിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഓൺലൈനായിട്ടാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് ആദ്യം PET physical efficiency test, physical standard test, പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, പിന്നെ trade test, written examination, medical test. ഈ ഒരു മെത്തേഡിലാണ് നിങ്ങളുടെ സെലക്ഷൻ നടക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിനാവശ്യമായിട്ടുള്ള യോഗ്യത, വേക്കൻസി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇന്ത്യൻ സിറ്റിസൺസിനാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ള ഏറ്റവും ടോപ്പിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, മെയിൽ ഇന്ത്യൻ സിറ്റിസൺസ്, ആൺകുട്ടികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്നും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ വന്നിട്ടുള്ള പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ കോൺസ്റ്റബിൾ ഡ്രൈവർ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ഉണ്ട്. ഏകദേശം ടോട്ടൽ വേക്കൻസി നോക്കുകയാണെങ്കിൽ 845 ഒഴിവുകളുണ്ട്. അതുപോലെ തന്നെ constable driver cum pump operator driver for fire സർവീസിലേക്കാണ്, നമ്മുടെ ഫയർ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള CISFൽ തന്നെ ഫയർമാൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലേക്കെല്ലാമുള്ള നോട്ടിഫിക്കേഷനാണ് ഇവിടെ പറയുന്നത്. ഡ്രൈവർ പോസ്റ്റാണ് ഇവിടെ പറയുന്നത്. 279 ഒഴിവുകൾ അവിടെയുണ്ട്. മൊത്തത്തിൽ 1124ഓളം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആൻഡ് ഇതിൻ്റെ യോഗ്യത ബാക്കിയുള്ള ഓരോരോ കാര്യങ്ങളും നോക്കാം. ഇവിടെ സെലക്ഷൻ പ്രോസസ്സ് പറയുന്നത് കാണാൻ സാധിക്കും. ആദ്യം ഫിസിക്കൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, അതുപോലെ തന്നെ ട്രേഡ് ടെസ്റ്റ്, പിന്നെ റിട്ടൺ എക്സാമിനേഷൻ, അതുപോലെ തന്നെ ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിനേഷൻ. അത് വ്യക്തമായിട്ട് തന്നെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഫിസിക്കലും ബാക്കിയുള്ള സെലക്ഷൻ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ നോക്കാം. അതിന് മുമ്പ് യോഗ്യതയും അതുപോലെ ക്വാളിഫിക്കേഷനൊക്കെ നോക്കാം. 21 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ ഏജിൽ റിലാക്സേഷനും കാര്യങ്ങളുമുണ്ട്. ഏകദേശം SC STക്ക് 5 വർഷവും OBCക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപേക്ഷിക്കാനുള്ള യോഗ്യത മിനിമം 10ാം ക്ലാസ് മാത്രം മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. 10th പാസ്സായിരിക്കണം, മിനിമം 10th class നിങ്ങൾ പാസ്സായിരിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് മറ്റ് ഡ്രൈവിംഗ് ലൈസൻസ്, ഡ്രൈവർ പോസ്റ്റ് ആയതുകൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമായിട്ടുണ്ട്. അത് പറയുന്നത് heavy motor vehicle or transport vehicle driving licence വേണം. പിന്നെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ വേണം. അതുപോലെ തന്നെ മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയർ. അപ്പോൾ നമ്മുടെ കാറ്, ബൈക്ക്, ലോറി എല്ലാം ഓടിക്കാനുള്ള, അതായത് ബസ്, അതുപോലെ വലിയ വലിയ വണ്ടികളും ചെറിയ ബൈക്ക് പോലുള്ള കാറ് പോലുള്ള എല്ലാ വണ്ടികളും ഓടിക്കാനുള്ള ലൈസൻസ് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ അതുകൂടാതെ മറ്റൊരു കാര്യം പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ട് 3 വർഷത്തെ experience of driving motor vehicle or transport vehicle or light motor vehicle and motor cycle with gear. അതായത് 3 വർഷമെങ്കിലും ആയിട്ടുണ്ടാവണം നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് എല്ലാം നിങ്ങളുടെ കയ്യിൽ ലഭിച്ചിട്ടെന്നുള്ള ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചിരിക്കാം. ഇനി ഇതിൻ്റെ ഹൈറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. മിനിമം ഹൈറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് 167 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം, 80 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, 85 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റിയിരിക്കണമെന്നും കൂടി പറയുന്നുണ്ട്. ഇനി ഷെഡ്യൂൾഡ് ട്രൈബ്സിൻ്റെ, അതായത് ST ഉദ്യോഗാർത്ഥികളുടെ ഉയരം നോക്കുകയാണെങ്കിൽ 160 സെൻറ്റിമീറ്റർ ഉയരം വേണം, 76 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. അതുപോലെ തന്നെ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ 81 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്ത് എത്തിക്കാനാവണം എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിന് 100 രൂപ അപേക്ഷാ ഫീസ് ഉണ്ടാവുന്നതാണെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ജനറൽ, EWS, OBC വിഭാഗത്തിൽപ്പെടുന്നവരാണ് ഈ 100 രൂപ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടത്. ബാക്കിയുള്ളവർക്ക് അപേക്ഷാ ഫീസ് ഉണ്ടാവുന്നതല്ല. അപ്പോൾ ആപ്ലിക്കേഷൻ ഫീസിൻ്റെ കാര്യം കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിൻ്റെ ഫിസിക്കൽ എന്തൊക്കെ വരുമെന്നുള്ളൊരു കാര്യം നോക്കാം. ഫിസിക്കൽ 800 മീറ്റർ ഓട്ടം 3 മിനിറ്റ് 15 സെക്കൻഡിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ലോങ് ജമ്പ് ഉണ്ട്, 11 ഫീറ്റിൻ്റെ 3 ചാൻസ് തരും, അതിലൊന്നിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ ഹൈ ജമ്പ് ഉണ്ട്, 3 ഫീറ്റ്, അതുപോലെ തന്നെ 6 ഇഞ്ചാണ് പറഞ്ഞിട്ടുള്ളത്, 3 ചാൻസ് തരും, അതിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഈ ഫിസിക്കലാണ് ആദ്യം നടക്കുക. ഫിസിക്കൽ പാസ്സായാൽ നിങ്ങൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ എഴുതാൻ പറ്റും. ട്രേഡ് ടെസ്റ്റ് ഉണ്ടാകും. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു മെത്തേഡിലാണ് സെലക്ഷൻ വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതിൻ്റെ സിലബസ് കൃത്യമായിട്ട് കൊടുത്തത് കാണാൻ സാധിക്കും. ജനറൽ നോളജ്, അതുപോലെ തന്നെ ജനറൽ അവയർനെസ്, ആ ഒരു ഭാഗത്തുനിന്ന് ചോദ്യം ഉണ്ടാവും. അതുപോലെ തന്നെ മാത്സ് എന്ന് ചോദ്യം ഉണ്ടാവും. അതുപോലെ തന്നെ അനലിറ്റിക്കൽ ആപ്റ്റിറ്റ്യൂഡ് എന്ന ഭാഗത്തുനിന്ന് ചോദ്യം ഉണ്ടാവും. അതുപോലെ തന്നെ ബാക്കിയുള്ള ഓരോരോ ഭാഗങ്ങളും ഇംഗ്ലീഷ് എല്ലാം ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മൊത്തം 100 മാർക്കിൻ്റെ 120 മിനിറ്റിൻ്റെ ചോദ്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ ആയി കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട സമയമായിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. CISFൻ്റെ വെബ്സൈറ്റിലൂടെയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാനുള്ള ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ഇത് കയറി നോക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അതുപോലെ പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.